Kannur സർവകലാശാലയിൽ അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിലേക്ക് പ്രിയ വർഗീസിന്റെ നിയമനം ശരിവെച്ച ഹൈക്കോടതി വിധിയിൽ പിഴവുണ്ടെന്ന് നിരീക്ഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ supreme court. വിധി ഒരു പരിധിവരെ തെറ്റാണെന്നാണ് കോടതി വാക്കാൽ നിരീക്ഷിച്ചിരിക്കുന്നത്. നിയമനത്തിനെതിരെ യു ജി സിയും ജോസഫ് സ്കറിയയും നൽകിയ ഹർജികൾ പരിഗണിക്കുമ്പോഴാണ് ജസ്റ്റിസുമാരായ J K Maheshwari, K V Viswanathan എന്നിവർ ഉൾപ്പെട്ട ബെഞ്ച് ഈ നിരീക്ഷണം നടത്തിയത്. അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിലേക്കുള്ള അധ്യാപക പരിചയം പ്രിയക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് യു ജി സി സുപ്രീം കോടതിയെ സമീപിച്ചത്. പ്രിയയുടെ നിയമനം ശരിവെച്ച ഹൈക്കോടതി വിധി അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്നും യു ജി സി ചട്ടത്തിൽ നിഷ്കർഷിക്കുന്ന എട്ട് വർഷത്തെ അധ്യാപന പരിചയത്തിൽ പഠനേതര ജോലികൾ കണക്കാക്കാൻ കഴിയില്ലെന്നും സുപ്രീം കോടതിയിൽ നൽകിയ അപ്പീലിൽ യു ജി സി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്നാൽ നിയമനം തൽക്കാലം റദ്ദാക്കണമെന്ന ഹർജിക്കാരുടെ ആവശ്യം കോടതി അംഗീകരിച്ചിട്ടില്ല. അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിലേക്ക് നിയമിതയായ പ്രിയ വർഗീസിന് തൽക്കാലം പദവിയിൽ തുടരാമെന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി അറിയിച്ചിരിക്കുന്നത്. പ്രിയയുടെ യോഗ്യത ശരിവെച്ച ഹൈക്കോടതി ഉത്തരവ് ശരിയാണോ എന്ന വാക്കാൽ സംശയം പ്രകടിപ്പിച്ച സുപ്രീം കോടതി നിയമനം അന്തിമ ഉത്തരവിന് വിധേയമായിരിക്കുമെന്നും നിയമനത്തിൽ തൽക്കാലം ഇടപെടുന്നില്ലെന്നും വ്യക്തമാക്കുകയായിരുന്നു. കൂടാതെ ഹൈക്കോടതി ഉത്തരവിനെതിരെ യു ജി സി നൽകിയ ഹർജിയിൽ എതിർ കക്ഷികൾക്ക് നോട്ടീസ് അയക്കാൻ കോടതി നിർദ്ദേശം ചെയ്തിട്ടുമുണ്ട്. അതേസമയം നിയമന കേസിലെ അന്തിമ തീർപ്പിന് വിധേയമായിരിക്കുമെന്നും കോടതി അറിയിച്ചിട്ടുണ്ട്. ഹർജിയിൽ പ്രിയ വർഗീസിന് കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. ആറാഴ്ചയ്ക്ക് ശേഷം കേസ് വീണ്ടും പരിഗണിക്കുമെന്നാണ് കോടതി അറിയിച്ചിട്ടുള്ളത്.